എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് കൂരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നല്ല നാടൻ രീതിയിൽ നമുക്ക് ഇന്നൊന്ന് കറി വെക്കാം. ഇതപ്പം ഇത് നമ്മൾ വെട്ടി കഴുകി ഇതേണ്ട ചെറിയ പീസുകളായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നിപ്പം ഞാനിത് രണ്ട് ഭാഗമായിട്ടാണ് കറി വെക്കുന്നത് കേട്ടോ. ഇത് തലയും പിന്നെ കുറച്ച് കഷ്ണങ്ങളും എടുത്ത് വൈകിട്ട് കറി വെക്കും, ബാക്കി നാളെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്കിത് കറി വെക്കുന്ന വീഡിയോ കാണാം. ഞാനിവിടെ അടുപ്പ് കത്തിച്ച് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഷോ സോറി കേട്ടോ, ഉലുവ, പച്ച ഉലുവ ഇട്ട് കൊടുക്കാവേ. ഉലുവ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാവേ. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ നമ്മൾ ഇട്ടത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാശ്മീരി മുളക് പൊടി, ഇവിടെ നല്ലതായിട്ട് മുളക് പൊടി വേണം കേട്ടോ, മീൻകറി കുറുകിയിരിക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്കിനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാമേ. അപ്പം ഇനി ഇത് പച്ച മണം മാറി നല്ലതായിട്ട് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം പൊടിയെല്ലാം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ വേണ്ട കൊടംപുളിയാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിരാനായിട്ട്. നമുക്കതിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനിയും തിളച്ച് വരട്ടെ കേട്ടോ. തിളയെല്ലാം വെട്ടി തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് കഷ്ണം പറക്കി ഇട്ട് കൊടുക്കാമേ. അപ്പം നമ്മുടെ മീൻകറിക്കുള്ള അരപ്പെല്ലാം തേണ്ടി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കാമേ. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാമേ. ഇനി അരപ്പെല്ലാം കഷ്ണവും കറിവേപ്പിലയെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി അരപ്പ് ഒന്നുകൂടെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞിട്ട് നമുക്കിത് തീ കുറച്ചിട്ട് പറ്റിച്ച് വേവിച്ചെടുക്കാമേ. നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് ഫുള്ള് കണ്ടെന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബായ്.